നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വേക്കൻസി ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വേക്കൻസി എന്ന് പറയുന്നത് തിരുവനന്തപുരം കൊച്ചി കൊച്ചിയിലും ആണ് ഈ വർക്കുകൾ വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഫുൾ ഡീറ്റെയിൽസുകളൊക്കെ പറയാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ദിവസവുമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വേക്കൻസി Loan Processor അല്ലെങ്കിൽ ലോൺ Mortgage Operations എന്നുള്ളൊരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് ജനുവരി ഇരുപത് വരെയാണ്. ഈ വർഷം ജനുവരി ഇരുപത് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ജോബിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ലൊക്കേഷൻ തിരുവനന്തപുരം കൊച്ചിയിലാണ്, റിമോട്ടും കൂടിയാണ്. അത് വർക്ക് ഫ്രം ഹോം ആയിട്ടുള്ള ഒരു ജോബ് കൂടിയാണിത്. ഫുൾ ടൈം എംപ്ലോയ്മെൻറ്റ് ടൈപ്പ് പറയുന്നത് ഫുൾ ടൈം ആണ് ഇതിൻ്റെ എംപ്ലോയ്മെൻറ്റ് ടൈപ്പ്. അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഇവർക്ക് പിന്നെ ഒരു ലോൺ പ്രോസസ്സിങ്, ലോണിൻ്റെ End-to-End വർക്കുകൾ ചെയ്യാൻ കഴിവുള്ള അതിനുള്ള കപ്പാസിറ്റി ഉള്ള ആളുകളെയാണ് ഇവർക്ക് ആവശ്യം. കമ്പനി ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന അവരെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. Completely home work from home ആണ് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യം ഗ്രാജുവേറ്റ് ആണ്, minimum zero to three year experience ആണ് പറയുന്നത് ലോൺ മേഖലകളിൽ. അതായത് സീറോ എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിനെയും ഇവർ വിളിക്കുന്നുണ്ട്. അണ്ടർസ്റ്റാൻഡിങ് ലോൺ മോർട്ട്ഗേജ് പ്രോസസ്സ്, ലോണിൻ്റെ ആ മോർട്ട്ഗേജ് പ്രോസസ്സുകൾ മനസ്സിലാക്കാൻ കഴിവുണ്ടായിരിക്കും. ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും, അതായത് ഫ്രഷേഴ്സ് ആണെങ്കിൽ. പിന്നെ ഗുഡ് കമ്മ്യൂണിക്കേഷൻ കോർഡിനേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, സർവീസ് സ്കിൽ ഉണ്ടായിരിക്കണം. പിന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മളെ ലോണിൻ്റെ ഡാറ്റ വെരിഫിക്കേഷൻ നമ്മൾ ചെയ്യേണ്ടി വരും. അതായത് ലോണിൻ്റെ ലോണിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ലോണിൻ്റെ ഡാറ്റ വെരിഫിക്കേഷൻ, ഫിസിക്കൽ വെരിഫിക്കേഷൻ ഇത്തരം കാര്യങ്ങളൊക്കെ വേണ്ടി വരും. Basic proficiency in M S O M S Excel, M P C tools and loan processing system, ഇതിലൊക്കെ ഒരു ബേസിക് നോളജ് കൂടി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. Preferred qualification exposure to U S mortgage or loan operation, അതുപോലെ knowledge of documentation standard and compliance basic. Fresh graduate with relevant course work or internship may also apply എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഫ്രഷ് ഗ്രാജുവേറ്റേഴ്സിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറഞ്ഞ് പിന്നെ അവർക്കും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്ലെക്സിബിലിറ്റി ടു വർക്ക് ഷിഫ്റ്റുകൾ ഉണ്ടായിരിക്കും, നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ എക്സ്റ്റെൻഡഡ് വർക്ക് അവേഴ്സ് കൂടി റിക്വയർഡ് ആണെങ്കിൽ അതുകൂടി ഉണ്ടായിരിക്കും. നമ്മൾ കൂടുതലും ലോണിൻ്റെ കാര്യങ്ങൾ വിളിച്ച് സംസാരിക്കലും കാര്യങ്ങളും ആയിരിക്കും. ഇത്രയും വർക്കുകളാണ് കാര്യങ്ങളാണുള്ളത്. ബാക്കി ഡീറ്റെയിൽസുകളെല്ലാം ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് മലയാളത്തിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിലും ഞാൻ ഈ ഡീറ്റെയിൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ കൂടി കയറി ഒന്ന് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. നമുക്ക് നല്ലൊരു ജോബ് നോട്ടിഫിക്കേഷനുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.